മഞ്ചേശ്വരത്ത് വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷം. വഴിയോരങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം മൂലം ജനങ്ങൾ പരിഭ്രാന്തിയിലായ സാഹചര്യത്തിൽ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുവാൻ ചിട്ടയായ പദ്ധതി പ്രഖ്യാപിച്ച പഞ്ചായത്ത് ഓഫീസും ശ്വാനസേന കൈയടക്കിയിരിക്കുകയാണ്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
മഞ്ചേശ്വരത്ത് വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുന്നു. വഴിയോരങ്ങളിൽ തെരുവുനായ്ക്കളുടെ ശല്യം മൂലം ജനങ്ങൾ പരിഭ്രാന്തിയിലായ സാഹചര്യത്തിൽ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കുവാൻ ചിട്ടയായ പദ്ധതി പ്രഖ്യാപിച്ച പഞ്ചായത്ത് ഓഫീസിന് മുന്നിലും കൂടാതെ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലുമെല്ലാം തെരുവുനായകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആവശ്യങ്ങൾക്കായി ഇവിടെയെത്തുന്നവർ നായ്ക്കളെ പേടിക്കേണ്ട സ്ഥിതിയാണ്. എന്നാൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും വിഷയത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. തെരുവുനായ്ക്കളുടെ ശല്യം കാരണം ജീവൻ പണയം വെച്ച് ഓഫീസിലേക്കെത്തേണ്ട അവസ്ഥയിലാണ് കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് പേർ. തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിക്കുന്നതിൽ ആശങ്ക ഉയരുമ്പോൾ നിയന്ത്രിക്കേണ്ട അധികൃതർ മൗനം പാലിക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുവാനും ദുരന്തമൊഴിവാക്കുവാനും ഗ്രാമപഞ്ചായത്തും ബന്ധപ്പെട്ട അധികൃതരും നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.